കോമയിൽ നിന്ന് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ഓസ്ട്രേലിയൻ മുൻ ക്രിക്കറ്റ് താരം Damien Martyn. Meningitis ബാധിതനായി അബോധാവസ്ഥയിലായ താരം സംസാരിച്ചു തുടങ്ങിയെന്ന് സഹതാരവും സുഹൃത്തുമായ ആദം ഗിൽക്രിസ്റ്റ് അറിയിച്ചു. ഡോക്ടർമാർക്കും പിന്തുണച്ചവർക്കും നന്ദിയെന്ന് മാർട്ടിന്റെ കുടുംബം പറഞ്ഞു. ഖിലാഫ് അഹമ്മദ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഖിലാഫ്, ഏറെ സന്തോഷം പകരുന്ന വാർത്തയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഡാമിയൻ മാർട്ടിൻ ഒരുപാട് ആരാധകർ ഇന്ത്യയിലുമുള്ളതാണ്, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ എന്താണിപ്പോൾ ഗിൽക്രിസ്റ്റ് അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
തീർച്ചയായും സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രിക്കറ്റ് ലോകം ഏറെ സന്തോഷം നിറഞ്ഞ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൽ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ടത് Damien Martyn അത്ഭുതകരമായ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് ഈ ഒരു ഈ ഒരു സന്തോഷകരമായ വാർത്ത പുറത്തുവിട്ടത് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും ഒപ്പം തന്നെ സഹതാരവുമായിട്ട് ആയിരുന്ന ആദം ഗിൽക്രിസ്റ്റ് ആണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടത്. താരം ഇപ്പോൾ മരുന്നുകളോട് പ്രതി പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ താരം സംസാരിക്കുന്നതും കൂടി ചെയ്യുന്നുണ്ടെന്നായിരുന്നു താരത്തെ ആദം ഗിൽക്രിസ്റ്റ് പറഞ്ഞത്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് താരം ഈ ഒരു റോഡ് അപകടത്തിലോ അല്ലെങ്കിൽ മറ്റൊരു അപകടത്തിൽ അല്ല ഈ ഒരു താരം കോമയിലേക്ക് പോയത്. മെനഞ്ചൈറ്റിസ് എന്ന നട്ടെല്ലിനെയും അതേപോലെ തന്നെ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു രോഗബാധിതനായിട്ടാണ് താരം അബോധാവസ്ഥയിലേക്ക് പോകുന്നത്. പിന്നീട് ഈ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. താരം ഇപ്പോൾ I C യുവിലാണ് നിലവിലുള്ളത്. എന്തായാലും ഉടൻ തന്നെ I C യുവിൽ നിന്ന് മാറ്റുമെന്നും കുടുംബം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കുടുംബം ഒപ്പം നിന്നവർക്കും അതേപോലെ തന്നെ ഡോക്ടർമാർക്കും താരത്തിന്റെ കുടുംബത്തിന്റെ പേരിൽ പങ്കാളിയായിട്ടുള്ള അമാൻഡ നന്ദി അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നത് പോലെ തന്നെ ആരാധകർ ഏറ്റവും കൂടുതലുള്ള ഒരു ക്രിക്കറ്റ് താരമാണ്. മൈറ്റി ഓസീസിന്റെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ലോകകപ്പ് നേടുമ്പോൾ തുടർച്ചയായി രണ്ട് ലോകകപ്പ് നേടുമ്പോൾ ആ ഒരു ടീമിന്റെ ഭാഗമായിരുന്നു. കൂടാതെ രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യയെ ഫൈനലിൽ തോൽപ്പിക്കുമ്പോൾ എൺപത്തി എട്ട് റൺസ് നേടിയിരുന്ന താരം കൂടിയാണ്. അന്ന് കാൽവിരലിനെ പരിക്കേറ്റ് അന്ന് ആ ഒരു പോരാട്ട വീര്യം എല്ലാവരും പ്രശംസിച്ചതാണ്. കൂടാതെ ആരാധകർ ഏറെയുള്ളതാണ്. ഇന്ത്യയിലും അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലടക്കം ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനായ താരമാണ്. കൂടാതെ ഇതിൽ നമുക്കറിയാവുന്നത് പോലെ തന്നെ ഡിസംബർ മുപ്പതിന് തന്നെ താരം ഈ ഒരു കോമയിലേക്ക് പോയപ്പോൾ തന്നെ ഇന്ത്യൻ താരങ്ങളും അതേപോലെ തന്നെ മറ്റ് താരങ്ങൾ അടക്കം താരത്തിന് സുഖം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥനയുമായി എത്തിയിരുന്നു. സ്വാതി.
ശരി ഖിലാഫ്.